നമസ്കാരം, ജിമാർട്ട് ഗൾഫ് ന്യൂസ് വീക്കിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പ്രവാസ ലോകത്തെ വർത്തമാന കാഴ്ചകളും ജീവിത വിശേഷങ്ങളുമായി ഈ ലക്കം ഗൾഫ് ന്യൂസ് വീക്ക് നമ്മൾ ആരംഭിക്കുന്നു. മണൽപ്പരപ്പിൽ ജീവിതം കുറിത്തവരുടെ മോഹങ്ങളും മോഹഭംഗങ്ങളും പ്രതീക്ഷകളും നിരാശകളും ചേരുന്ന വർത്തമാന കാഴ്ചകളിലേക്ക്, വിചാരങ്ങളിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. വാഹനാപകട കേസിൽ സൗദിയിലെ ബിഷായ് ജയിലിൽ കഴിയുകയായിരുന്ന കോഴിക്കോട് മൂഴിക്കൽ സ്വദേശി ഹബീബ് റഹ്മാൻ ജയിൽ മോചിതനായി. ജീവൻ ടിവിയുടെ വാർത്താധിഷ്ഠിത പരിപാടിയായ ഗൾഫ് ന്യൂസ് വീക്ക് റിപ്പോർട്ടിനെ തുടർന്നാണ് നടപടി. ഹബീബ് റഹ്മാൻ ഓടിച്ചിരുന്ന വാഹനം മറ്റൊരു വാഹനവുമായി കൂട്ടിയിടിച്ച് വാഹനത്തിലുണ്ടായിരുന്ന മൂന്ന് പാകിസ്ഥാനി സ്വദേശികൾ തൽക്ഷണം കൊല്ലപ്പെടുകയായിരുന്നു. ഇതിനെ തുടർന്ന് ദിയാപ്പണമായ ഒൻപത് ലക്ഷം റിയാൽ, അതായത് ഒന്നേ മുക്കാൽ കോടിയിലധികം രൂപ കെട്ടിവയ്ക്കാനാവാതെയാണ് അദ്ദേഹം ജയിലിലായത്. ഹബീബ് റഹ്മാന്റെ കുടുംബത്തിന്റെ ദൈന്യത പുറത്തു കൊണ്ടുവന്ന ജീവൻ ടിവിയുടെ വാർത്താധിഷ്ഠിത പരിപാടിയായ ഗൾഫ് ന്യൂസ് വീക്കിന്റെ റിപ്പോർട്ടിനെ തുടർന്ന് കോടതി ഇത് തെളിവായി സ്വീകരിക്കുകയും ഹബീബിനെ വെറുതെ വിടുകയുമായിരുന്നു. സൗദിയുടെ ചരിത്രത്തിൽ തന്നെ ഇത്തരമൊരു വിധി ആദ്യമായാണ്. ഹബീബിന്റെയും കുടുംബത്തിന്റെയും ദൈന്യത ജീവൻ ടിവിയുടെ വാർത്താധിഷ്ഠിത പരിപാടിയായ ഗൾഫ് ന്യൂസ് വീക്കാണ് പുറത്തു കൊണ്ടുവന്നത്. കുടുംബത്തിന്റെ ദയനീയാവസ്ഥ ഗൾഫ് ന്യൂസ് വീക്ക് റിപ്പോർട്ടിൽ നിന്ന് തിരിച്ചറിഞ്ഞ കോടതി ദിയാപ്പണമായ ഒൻപത് ലക്ഷം റിയാൽ എഴുതിത്തള്ളി. സൗദിയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമായാണ് ഇത്തരമൊരു വിധിയെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. ജയിൽ മോചിതനായ ഹബീബ് ജീവൻ ടിവിക്കും സാമൂഹ്യപ്രവർത്തകർക്കും നന്ദി പറഞ്ഞു.
ഞാൻ തന്നെ പറഞ്ഞു നാസർഖാനോട്, ഞാൻ പക്ഷേ ഇറങ്ങാൻ കഴിയില്ല, ഒരുപാട് ടൈം എടുക്കും, എൻ്റെ പൈസ കൂടുതലാണ് എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞു അതൊന്നും പ്രശ്നമല്ല, എങ്ങനെയെങ്കിലും ഞാൻ എന്തെങ്കിലും വഴി കണ്ട് ഞാൻ ഇറക്കും എന്നൊരു ഉറപ്പ് തന്നിരുന്നു.
ഈ ഒൻപത് ലക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും ഉണ്ടാക്കാൻ.
എനിക്ക് ഒരിക്കലും കഴിയില്ല, എനിക്ക് തന്നെ ഉറപ്പായിട്ടുണ്ട് ഇറങ്ങാൻ കഴിയില്ല. കാരണം ഇത് പൈസ പറഞ്ഞാൽ ഒരുപാട് പൈസയാണ്. ഞാൻ തന്നെ വിചാരിച്ചു എനിക്ക് ഇറങ്ങാൻ കഴിയില്ല എന്നുള്ള കണ്ടീഷനിലാണ് നാസർഖാൻ ഇടപെടുന്നത്. നാസർഖാൻ്റെ കൂട്ടുകാരും മാധ്യമങ്ങളെല്ലാം ഇടപെട്ട് എത്രയും പെട്ടെന്ന് ഇറക്കി എല്ലാവർക്കും എന്നോട് തന്നെ. പിന്നെ എൻ്റെ വീട്ടിൽ പോയിട്ട് ഉപ്പാനോടും ഉമ്മായോടും വീടിൻ്റെ ബാക്ക്ഗ്രൗണ്ടും വീടിൻ്റെ ഫോട്ടോയും വീഡിയോയും എല്ലാം എടുത്ത് ജീവൻ ടി വിക്കാർക്കും ജീവൻ ടി വിയുടെ മാധ്യമപ്രവർത്തകർക്കും എല്ലാവർക്കും എൻ്റെ, പക്ഷെ എനിക്ക് ഒരിക്കലും വിശ്വസിക്കാൻ കഴിഞ്ഞില്ല എന്നെ ഇറക്കുമെന്നുള്ളത്. ഞാൻ തന്നെ വിചാരിച്ചത് എന്നെ ഇവിടെ നിന്നും ഇറക്കാൻ കഴിയില്ല, ഇവിടെ തന്നെ ജയിലിൽ തന്നെ എൻ്റെ ജീവിതമെന്ന് ഞാൻ വിചാരിച്ച സമയത്താണ് നാസർക്ക ഒറ്റയ്ക്ക് എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്ത് ക്ലിയറാക്കി എന്നെ ഇവിടെ നിന്ന് ഇറക്കുന്നത്. അപ്പം എൻ്റെ നന്ദി പറയുകയാണ്. കാര്യമായിട്ട് പറയാനുള്ളത് jeevan T വിയുടെ ആളുകൾക്കും നാസർക്കായിക്കാണ് എൻ്റെ നന്ദി.
സാമൂഹ്യ പ്രവർത്തകനായ നാസർ മാങ്കാവാണ് ഹബീബിന്റെ ജയിൽ മോചനത്തിനായി ഇടപെട്ടത്.
കാരണം പിന്നെ പറഞ്ഞാൽ ഈ ഹബീബ് റഹ്മാൻ്റെ കാരണം കാരണം സാമ്പത്തിക സ്ഥിതി ഇതൊന്നും നമുക്ക് മനസ്സിലായില്ലായിരുന്നു. കാരണം നാട്ടിൽ നിന്ന് എന്തെങ്കിലും പൈസ ഇങ്ങോട്ട് വരുത്താൻ പറ്റുമോ എന്നൊക്കെ ചിന്തിച്ചപ്പോഴാണ് jeevan T V അവരെ വീട്ടിൽ പോയിട്ട് അവരുടെ വീട്ടും വീടിലെ പരിസ്ഥിതി എല്ലാം കൂടെ വിഷ്വൽ ചെയ്തിട്ട് കാരണം ടി വിയിൽ നാട് അറിയിക്കാൻ പറ്റിയത്. അപ്പം അതിൻ്റെ കട്ടിങ്ങുകൾ നമ്മൾ എടുത്തു വെച്ചിട്ട് ഈ പാകിസ്ഥാനികൾ കാണിച്ചിരുന്നു. കാരണം ഹബീബിൻ്റെ വാപ്പ ഇന്ന് ജീവിക്കുന്നത് എങ്ങനെയാണ്, അവൻ്റെ വീടും വീട്ടുകാരെല്ലാം കാണിച്ചു കൊടുത്തപ്പോൾ അവരത്രയും ഒരു സാമ്പത്തികമായിട്ട് വളരെ താഴ്ന്നൊരു സ്ഥിതിയിലാണെന്നുള്ളത് പാകിസ്ഥാനികളെ ബോധ്യപ്പെടുത്താൻ പറ്റിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടുത്തെ മാധ്യമങ്ങൾ, കാരണം jeevan T V കാരണം ഹബീബിൻ്റെ മോചനത്തിന് വേണ്ടിയിട്ട് വളരെയേറെ പ്രവർത്തിക്കുകയും അവിടുത്തെ വിഷ്വലൊക്കെ എടുത്ത് മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. സൗദിയിൽ തന്നെ പല സോഷ്യൽ വർക്കർമാരെ ഇത് ശ്രദ്ധയിൽപ്പെടുത്തി. ഇപ്പോഴും എനിക്കും ഒരു അത്ഭുതമായിട്ടാണ് തോന്നുന്നത്. കാരണം ഇത്ര പെട്ടെന്ന് ഇങ്ങനെയൊക്കെ നടക്കുമെന്നുള്ളത് ഞാനും ചിന്തിച്ചില്ലായിരുന്നു. പക്ഷേ നമുക്ക് കോടതിയെ, കാരണം ഹബീബിൻ്റെയും ഹബീബിൻ്റെ കുടുംബത്തിൻ്റെയും എല്ലാ സാമ്പത്തിക സ്ഥിതിയും മനസ്സിലാക്കാൻ പറ്റി.
രണ്ടായിരത്തി പന്ത്രണ്ടിൽ സൗദിയിലെത്തിയ ഹബീബ് റഹ്മാൻ പെട്രോളിയം വിതരണം ചെയ്യുന്ന ട്രെയിലറിൽ ഡ്രൈവറായിരുന്നു. ഖമീസ് മുഷൈത്ത് ബിഷ ഹൈവേയിലെ സബഹയിലുണ്ടായ വാഹനാപകടം മൂന്ന് പേരുടെ ജീവനെടുത്തതോടെയാണ് ഹബീബിന്റെ ജീവിതത്തിന്റെ വിധി മാറ്റിയെഴുതപ്പെട്ടത്. ഹബീബ് ഓടിച്ചിരുന്ന ടാങ്കർ ലോറി എതിരെ വന്ന മിനി ട്രക്കുമായി കൂട്ടിയിടിച്ച് ട്രക്കിലുണ്ടായിരുന്ന മൂന്ന് പാകിസ്ഥാനി സ്വദേശികൾ കൊല്ലപ്പെട്ടു. അർദ്ധരാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷമാണ് ഹബീബ് ബിഷയിൽ നിന്നും പെട്രോൾ ടാങ്കുമായി അബഹയിലേക്ക് പുറപ്പെട്ടത്. എന്നാൽ നൂറ് കിലോമീറ്റർ താണ്ടിയപ്പോഴേക്കും ഹബീബ് നന്നേ ക്ഷീണിച്ചിരുന്നു. പിന്നീട് ഹബീബിന് ഒന്നും ഓർമ്മയില്ല. അതിനുശേഷമുള്ള നിമിഷങ്ങൾ, മണിക്കൂറുകൾ ഹബീബിന് ഒരു സ്വപ്നം പോലെയായിരുന്നു. സംഭവസ്ഥലത്തേക്ക് വന്ന പോലീസിനോട് ഹബീബ് മറ്റൊരു വാഹനത്തെ ഓവർടേക്ക് ചെയ്യുമ്പോഴാണ് അപകടം സംഭവിച്ചതെന്നാണ് മൊഴി നൽകിയത്. ഇതോടെ നൂറ് ശതമാനം തെറ്റും ഹബീബിന്റെ ഭാഗത്താണെന്ന നിലയിൽ ട്രാഫിക് വിഭാഗം കേസെടുക്കുകയും അപകടത്തിന്റെ മുഴുവൻ ഉത്തരവാദിത്തവും ഹബീബിനെന്ന് വിധിയെഴുതുകയും ചെയ്തു. അപകടത്തിൽ മരിച്ച അബ്ദുൾ ജബ്ബാർ ഖാൻ, മുഹമ്മദ് റമദാൻ, മുഹമ്മദ് എന്നിവരുടെ ആശ്രിതർക്ക് മൂന്ന് ലക്ഷം റിയാൽ വീതം നൽകാൻ കോടതി വിധിച്ചു. ഇൻഷുറൻസ് കമ്പനിയാണ് ഇത്തരം കേസുകളിൽ നഷ്ടപരിഹാരം നൽകിയിരുന്നതെങ്കിലും ടാങ്കർ ലോറിയുടെ ഓണർഷിപ്പിലും ഇൻഷുറൻസ് രേഖകളിലും ഉണ്ടായ അവ്യക്തതകൾ കാരണം തൊഴിലുടമയ്ക്ക് ഇൻഷുറൻസ് ക്ലെയിമിനു വേണ്ട രേഖകൾ യഥാവിധി സമർപ്പിക്കാനായില്ല. അതോടെയാണ് ഭീമമായ നഷ്ടപരിഹാരത്തുക മുഴുവനും ഹബീബ് റഹ്മാന്റെ തലയിലായത്. കോഴിക്കോടിന്റെ ഒരു കൊച്ചു ഗ്രാമത്തിൽ സൈക്കിളിൽ മീൻ വിറ്റ് ജീവിതം തള്ളിനീക്കുന്ന ഹബീബ് റഹ്മാന്റെ പിതാവ് ആലിക്കോയയ്ക്ക് ഒന്നേ മുക്കാൽ കോടി രൂപ കാണാൻ പോലും കഴിയാത്ത അകലത്തിലായിരുന്നു. ഏകദേശം ഒൻപത് ലക്ഷം റിയാൽ, അതായത് ഒന്നേ മുക്കാൽ കോടിയിലധികം രൂപ ദിയാപണമായി നൽകിയാൽ മാത്രമേ ഹബീബ് റഹ്മാന് ജയിൽ മോചനമുണ്ടായിരുന്നുള്ളൂ. മുഖ്യമന്ത്രിക്കും സാമൂഹ്യപ്രവർത്തകർക്കും പരാതി നൽകി കാത്തിരുന്ന കുടുംബത്തിന്റെ ദൈന്യത jeevan ടിവിയുടെ വാർത്താധിഷ്ഠിത പരിപാടിയായ ഗൾഫ് ന്യൂസ് വീക്ക് ലോകത്തെ അറിയിക്കുകയായിരുന്നു.
എൻ്റെ മകൻ ഹബീബ് റഹ്മാൻ രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഗൾഫിൽ പോയത്. ഒരു അറബിൻ്റെ കൂട്ടത്തിൽ ജോലി പോയി പോയതാണ്. അങ്ങനെ രണ്ടായിരത്തി പതിമൂന്നായാലാണ് അവൻ ജോലി കയറിയത്. രണ്ടായിരത്തി പതിനാലിൽ അവനൊരു ആക്സിഡൻറ്റ് പറ്റി. അവൻ ജയിലിലായിട്ടിപ്പോൾ രണ്ട് കൊല്ലത്തോളമായി. കഫീൽ അറബി തീരെ തിരിഞ്ഞു നോക്കുന്നില്ല. അപ്പം എൻ സി സിക്കാരെല്ലാം കൂടി ബന്ധപ്പെട്ട് എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. അതിന് എൻ സി സിക്കാരും മറ്റ് നേതാക്കന്മാരും എല്ലാവരും കൂടി കൂടി എൻ്റെ കുട്ടിയെ എങ്ങനെയെങ്കിലും ജയിലിൽ കഴിച്ചിലായി കൊടുക്കാൻ അഭ്യർത്ഥിക്കുകയാണ്. വിളിക്കാൻ എപ്പോഴെങ്കിലും ഒന്ന് രണ്ട് മാസം കൂടുമ്പോൾ ഒന്ന് വിളിക്കും, അത്രേ ഉള്ളൂ. വീട്ടിലെ അവസ്ഥ വളരെ മോശമാണ്. അവൻ പോയി, ഓനാണ് ഞങ്ങളെ എല്ലാവരെയും അത്താണി. എനിക്ക് മൂന്ന് പെൺകുട്ടികളാണുള്ളത്. പെൺകുട്ടിയെ കല്യാണം കഴിഞ്ഞിരിക്കുന്ന മാത്രമേ ഉള്ളൂ, ബാധ്യതകളൊന്നും തീർന്നില്ല. അവനാണ് എൻ്റെ ഏറ്റവും വലിയ അത്താണി. വീട് പണിയാണെങ്കിൽ വീടൊക്കെ പൊളിഞ്ഞ് വീഴാനായിക്കണ്. അവൻ വന്നിട്ട് എന്തെങ്കിലും ചെയ്യാന്നുള്ള ഉദ്ദേശത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അതൊക്കെയാണ് ഇങ്ങനെ സംഭവിച്ചത്.
എല്ലാവരാലും ചാനലുകാരായിട്ടും കെ എൻ സി സിൻ്റെ പ്രവർത്തകർക്കും എല്ലാവരും കൂടിയിട്ട് കുട്ടിയെ രക്ഷപ്പെടുത്താൻ വിനീതമായി അപേക്ഷിക്കുകയാണ്. അവനായി നമ്മളെ പ്രതീക്ഷ, അവനെ കുടുംബത്തിൻ്റെ പ്രതീക്ഷ മുഴുവൻ അവനായി ഒക്കെ ഒന്നായിട്ട് താളം തെറ്റിപ്പോയി.
അപ്പോൾ എങ്ങനെയെങ്കിലും എൻ്റെ കുട്ടിയെ സമൂഹ പ്രവർത്തകരും നേതാക്കന്മാരും എല്ലാവരും കൂടി കൂടിയിട്ട് എൻ്റെ കുട്ടിയെ എങ്ങനെയെങ്കിലും മോചിതനാക്കി നാട്ടിലെത്തിച്ചു തരാൻ അഭ്യർത്ഥിക്കുകയാണ്. ഞാനിപ്പോൾ പണിക്ക് ആഴ്ചയിൽ നാല് ദിവസം ചിലപ്പം പോവും, ചിലപ്പം പോവില്ല. അങ്ങനെ ഊരവേദനയും എല്ലാം കൂടിയായിട്ട് കളിക്കുകയാണ്. ചെറിയൊരു മീൻ കച്ചവടം വണ്ടി സൈക്കിളിന് മുകളിൽ പോവുകയാണ്. ബജാറും കാര്യമൊന്നുമില്ല. പിന്നെ കാര്യമായിട്ട് ക്ഷേമനിധി പെൻഷൻ ഒരു അറുന്നൂറ് റുപ്യ മാസം കിട്ടും. അതാണിപ്പോൾ കൊല്ലത്തുള്ള വരുമാനം. ദുഃഖിതരായിരിക്കുന്ന ഞങ്ങളെ കുടുംബമാണ്. ഞങ്ങളേറ്റവും വലിയ ഒരു അത്താണിയാണ് അവൻ.
വാർത്തയറിഞ്ഞ തത്ലീസിലെ സാമൂഹ്യപ്രവർത്തകനും സി സി ഡബ്ല്യു എ മെമ്പറുമായ നാസർ മാങ്കാവ് സജീവമായി ഇടപെടുകയും ഹബീബ് റഹ്മാന്റെ സാമ്പത്തിക പ്രാരാബ്ദവും കുടുംബത്തിന്റെ ദയനീയാവസ്ഥയും കോടതിയിൽ ജഡ്ജിയെ ധരിപ്പിക്കുകയും അതിനുള്ള തെളിവുകളും ഹാജരാക്കി. ഇത് ബോധ്യപ്പെട്ട ബിഷ കോടതി ഹബീബ് റഹ്മാനെ കൊണ്ട് പാപ്പരാണെന്ന് ജഡ്ജിക്ക് മുൻപാകെ സത്യം ചെയ്യിക്കുകയും ചെയ്തു. ഹബീബ് റഹ്മാനെ പാപ്പരായി പ്രഖ്യാപിക്കുകയും കേസിൽ നിന്ന് വെറുതെ വിടുകയും ചെയ്തു. പക്ഷേ കേസ് തീരുന്നതുവരെ സൗദി വിട്ട് പുറത്തു പോകരുതെന്നും എപ്പോൾ വിളിപ്പിച്ചാലും ഇദ്ദേഹത്തെ കോടതിയിൽ ഹാജരാക്കണമെന്നുമുള്ള ഉപാധിയോടെ നാസർ മാങ്കാവിനൊപ്പം ഹബീബിനെ ജയിലിൽ നിന്നും പുറത്തുവിടുകയും ചെയ്തു.
വണ്ടി തട്ടി ജയിലായതിനു ശേഷമാണ് പറയുന്നത് ഇൻഷൂർ ഇല്ല എന്നുള്ള അറിയുന്നത്. പിന്നെ മാധ്യമപ്രവർത്തകരും ആളുകളൊന്നും അറിയാൻ ഒരുപാട് വൈകിപ്പോയി.
വൈകിപ്പോയി. അതാണ് ഈ ഇത്രയും ഒരു കാലതാമസം
ഒന്നര വർഷത്തിന് ശേഷമായിരിക്കും എല്ലാവരും അറിഞ്ഞത്. ഒന്നര
കാലതാമസം വന്നത്,
പിന്നെ മാധ്യമപ്രവർത്തകരും നാസർക്കായും എല്ലാവരും അറിഞ്ഞതിന് ശേഷമാണ് ഇത്രയും പെട്ടെന്ന് ഒരു നാല് മാസം മൂന്ന് മാസം
ഈ ഒരു മാറ്റം വന്നത്. പക്ഷെ അതിൻ്റെ ശേഷം കഫീലായിട്ട് ബന്ധപ്പെടലോ ആരും ഒന്നും നടത്തിയില്ലേ?
കഫീലിനെ മുന്നേ ബന്ധപ്പെട്ടതും ചെയ്യായിരുന്നു. അപ്പം കഫീൽ പറഞ്ഞു ഞാൻ ബിസിയാണ്, അങ്ങനെ അങ്ങനെ എന്നെ വിളിക്കരുത്, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അത് ഒരുപാട് പൈസയാണ് എന്നൊക്കെ പറഞ്ഞ് ഒഴിവാക്കി. പിന്നെ ഞാൻ വിളിച്ചപ്പോൾ കട്ടായി, ഞാൻ എടുക്കുന്നില്ല ഫോൺ.
എംബസിയായിട്ട് ബന്ധപ്പെടലോ അങ്ങനെ എന്തെങ്കിലും നടത്തിയിരുന്നോ പിന്നെ?
എംബസി ഒരാൾ വന്നിരുന്നു എംബസിയിൽ, പക്ഷെ അവർ കാര്യമായിട്ടൊന്നും ചെയ്തില്ല.
ഒന്ന്
അവർ പറഞ്ഞു പാകിസ്ഥാനായിട്ട് ഞാൻ സംസാരിക്കാം, സംസാരിച്ചിട്ട് എന്താ വെച്ചാൽ ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷേ എംബസീൻ്റെ നമ്പർ തന്നു, എനിക്ക് പാകിസ്ഥാൻ്റെ നമ്പറും തന്നു. ഞാൻ പാകിസ്ഥാനെ വിളിച്ച് പറഞ്ഞു എംബസിക്കാരും വന്നിട്ടില്ല, കണ്ടിട്ടില്ല, സംസാരിച്ചിട്ടില്ല. പിന്നെ എനിക്ക് വിളിച്ച് വിളിക്കാൻ വിളിച്ച് സംസാരിക്കാനുള്ള സൗകര്യം ജയിലില്ല.
ആ
ഒരു ഫോണുണ്ട്, അത് ഭയങ്കര പ്രശ്നമാണ്.
പ്രശ്നം.
അങ്ങനെ വീട്ടുകാരാണ് വിളിച്ച് സംസാരിക്കുന്നത്, കമ്മീസിലേക്കും എല്ലാവരെയും.
ഇപ്പം എങ്ങനെയാണ് പുറത്തിറങ്ങാനുള്ള നിബന്ധനകൾ എന്താണ്? കാശ് കെട്ടണ്ട എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
എൻ്റെ കയ്യിൽ പൈസ ഇല്ല എന്നുള്ള ഷെയ്ഖിന് തെളിവാ. ഷെയ്ഖിനോട് ചോദിച്ചു പൈസ എന്തോ ഉണ്ടോ, വീട്ടിലെന്തോ പൈസ ഉണ്ടോ, കുടുംബക്കാരെ ഒപ്പിക്കാൻ പറ്റും. ഞാൻ പറഞ്ഞൊന്നും ഒപ്പിക്കാനില്ല. സത്യം ചെയ്യാൻ പറ്റും, സത്യം ചെയ്തു. ഞാൻ സത്യം ചെയ്തതിന് ശേഷം പിന്നെ പറഞ്ഞു സൈൻ ചെയ്ത് പേപ്പറിലൊക്കെ സൈൻ ചെയ്തു. അതിന് ശേഷമാണ് പാകിസ്ഥാനോട് പറയുന്നത് ഇവൻ്റെ കയ്യിൽ പൈസ ഒന്നുമില്ല, ഇവനെ ഞാൻ ജയിലിൽ നിന്ന് ഇറക്കുകയാണ്, അതും വേറെ ആളെ കഫാലയിൽ, നാസർ ഖാനെ കഫാലയിൽ ഇറക്കുകയാണ്. പക്ഷേ നിങ്ങൾക്ക് ഇനിയുള്ള പൈസ കിട്ടാനുള്ള പൈസ ഗവൺമെൻറ്റിൽ നിന്നും തരും. അത് എത്ര എങ്ങനെയൊന്നും ടൈമൊന്നും പറഞ്ഞിട്ടില്ല.
ഹബീബ് ഈ കാശുമായിട്ടൊരു ബന്ധമില്ല.
അതുവരക്കും എനിക്ക് നാട്ടിലേക്ക് പോകാൻ പറ്റില്ല ഇവിടെ.
അറബി പറയുകയാണെങ്കിൽ സെക്കൽ എസ് ആർ എന്നാണ് പറയുന്നത്. കാരണം ഒന്നും ഇല്ലാത്ത ഒരാളാണെങ്കിൽ അവരെ പാപ്പരായിട്ട് പ്രഖ്യാപിക്കാം. അങ്ങനെ അതിൻ്റെ പേപ്പേഴ്സ് ശരിയാക്കി അത് ബീഷ കോടതി കൊടുത്തു. അവരവിടുന്ന് റിയാദിലേക്ക് മൂവ് ചെയ്തു. അവിടുന്ന് റിപ്ലൈ വന്നു രണ്ടാമതും ഒരു ജാലിസ വെക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ വെച്ചു. ഹബീബിനെയും മൂന്ന് പാകിസ്ഥാൻ, അങ്ങനെ വക്കീൽമാരെ പാകിസ്ഥാനികൾ വിസ്തരിക്കുകയും അതുപ്രകാരം പാകിസ്ഥാനികൾക്ക് ബോധ്യപ്പെട്ടു. കാരണം ഹബീബിനോ ഹബീബിൻ്റെ കുടുംബത്തിനോ ഇത്രയും വലിയൊരു സംഖ്യ കൊടുക്കാൻ പറ്റില്ല എന്നുള്ളത്. അങ്ങനെ ഹബീബ് സത്യം ചെയ്തു കൊടുക്കാൻ പറ്റുമോ എന്ന് വെച്ചു. അങ്ങനെ ഹബീബ് സത്യം ചെയ്തു കൊടുക്കുകയാണ് കോടതിയിൽ. കാരണം എനിക്കോ എൻ്റെ കുടുംബത്തിനോ അല്ലെങ്കിൽ എൻ്റെ സ്പോൺസറോ അല്ലെങ്കിൽ എൻ്റെ സ്നേഹിതന്മാർക്കോ ഇത്രയും വലിയൊരു സംഖ്യ നൽകിയിട്ട് എനിക്ക് മോചിതാവാൻ കഴിയില്ല, എൻ്റെ ജീവിതം ഇവിടെ തന്നെ അവസാനിക്കുകയുള്ളൂ എന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കുകയാണ് ചെയ്തത്. അതുപ്രകാരം ഹബീബിനെ ഈ കേസിൽ നിന്ന് ജയിലിൽ നിന്ന് പുറത്തിറക്കാമെന്നു. പിന്നെ കാരണം മൂന്ന് പാകിസ്ഥാനികൾ മരിച്ചതുകൊണ്ട് അവരെ കുടുംബത്തിന് കിട്ടാനുള്ള ദിയാപണം ഏതെങ്കിലും, കാരണം ഒന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ഗവൺമെൻറ്റിൽ നിന്നോ ഇനി അല്ലെങ്കിൽ ഏതോ സക്കാത്തൊക്കെ വരുന്ന പൈസകളോ അവർക്ക് രണ്ടോ മൂന്നോ മാസത്തിനുള്ളിൽ മേടിച്ച് കഴിയുന്നത്രയും മേടിച്ച് കൊടുക്കുക. അതുവരെ ഹബീബ് നാട്ടിൽ പോവാതെ കോടതിയായിട്ട് ഈ കേസുമായിട്ട് സഹകരിക്കണം എന്നുള്ള ഒരു ഇതിലാണ് വിട്ടത്.
മകന്റെ ജയിൽ മോചന വാർത്തയറിഞ്ഞ വീട്ടുകാർ jeevan ടിവിക്കും സാമൂഹ്യ പ്രവർത്തകർക്കും നന്ദി പറഞ്ഞു.
ബഹുമാനപ്പെട്ട jeevan ടി വിയോടും കെ എൻ സി സി പ്രവർത്തകരോടും, എൻ്റെ മോൻ രണ്ട് കൊല്ലത്തോളമായി വിസ ജയിലിലായിരുന്നു. ഒരു രണ്ട് മൂന്ന് മാസത്തിനങ്ങോട്ട് കെ എൻ സി സി പ്രവർത്തകരും സാമൂഹ്യ പ്രവർത്തകരും ഇടപെട്ടും jeevan ടി വിയുടെ പരി പരമാർത്ഥത കൊണ്ടും എൻ്റെ കുട്ടി ജയിൽ മോചനായിട്ടുണ്ട്. ഒരു ഒന്നര മാസം മുമ്പ് ഇവിടെ വന്ന് ഞങ്ങളെല്ലാ പരിസ്ഥിതികളും അറിഞ്ഞ് അവിടെ ഗൾഫ് ജില്ലയ്ക്ക് കൊടുത്തു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്രയും പെട്ടെന്ന് എൻ്റെ കുട്ടി മോചിതനാവാൻ കാരണമായത്. അതിന് ഏറ്റവും അധികം നന്ദി പറഞ്ഞ ഞാൻ jeevan T വിയോടാണ്. പിന്നെ ഈ പ്രവർത്തനത്തിൽ ഇതിനു വേണ്ടി പ്രവർത്തിച്ച എല്ലാ സാമൂഹ്യ പ്രവർത്തകരും കോടതിയോടും എനിക്ക് അധികം അധികം സന്തോഷമുണ്ട്. എൻ്റെ കുട്ടി കഴിച്ചിലായാൽ ഇനി എത്രയും വേഗം എൻ്റെ കുട്ടിയെ നാട്ടിലെത്തിച്ചേരാൻ എന്താ വേണ്ടതെന്ന് വെച്ചാൽ എല്ലാവരും സഹകരിച്ച് ചെയ്യണമെന്നും വിനീതമായി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
പറയാനുള്ളത് jeevan T വിക്കാരോടും കെ എൻ സി സി പ്രവർത്തകരോടുമാണ്. പിന്നെ എൻ്റെ മോനെ രക്ഷപ്പെടുത്തിയ, ജയിലിൽ നിന്ന് രക്ഷപ്പെടുത്തിയ എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്.
Jeevan T വിയോടും കെ എൻ സി ഇതിൽ ഇടപെട്ട എല്ലാ സംഘടനകൾക്കും സംഘടനയോടും jeevan T വിയോടും പ്രത്യേകം നന്ദി പറയുന്നു. എത്രയും പെട്ടെന്ന് ഇനി അവനെ നാട്ടിൽ എത്തിച്ച് ഞങ്ങൾക്കൊക്കെ ഒന്ന് കാണാൻ വലിയ ആഗ്രഹമുണ്ട്. അതും കൂടി സാധിച്ചു തരണം.
ഞാനവിടെ മൂത്താപ്പൻ്റെ ഭാര്യയാണ്. ഞങ്ങൾക്ക് ആൺകുട്ടിയായിട്ട് അവൻ തന്നെ ഉള്ളൂ, ഞങ്ങൾക്ക് ആൺമക്കളില്ല. ഇവരാണ് ആശ്രയം. അപ്പോൾ അവർ ജയിലിൽ കിടന്നതിൽ വളരെ വിഷമിച്ചിരിക്കുകയായിരുന്നു. കുട്ടി ഇറങ്ങിയതിൽ സന്തോഷം. അതിൽ പ്രയത്നിച്ച jeevan T വിക്കും എം സി സി പ്രവർത്തകർക്കും അള്ളാഹു അവർക്കുള്ള എല്ലാ ഗുണവും കൊടുക്കട്ടെ എന്ന് ഇവിടെ നാളെ അവിടെയും കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങൾ കഴിയുകയാണെങ്കിൽ ഞങ്ങൾക്ക് അവനൊന്ന് കാണാനുള്ള ആഗ്രഹമാണ്, മുന്നിലെത്തിച്ച് തരാൻ ഞങ്ങൾ വിചാരിക്കുന്നു. അതാണ് ഞങ്ങൾക്കുള്ള ഒരാഗ്രഹം, ഒന്ന് കണ്ട് കാണാനുള്ള.
ഇനി ഹബീബ് റഹ്മാൻ നാട്ടിലെത്തുന്നതും കാത്തിരിക്കുകയാണ് പിതാവ് ആലിക്കുട്ടിയും മാതാവ് ആമിനയും മറ്റ് കുടുംബാംഗങ്ങളും. ഗൾഫ് നാടുകളിലേക്കുള്ള വിമാന കമ്പനികളുടെ യാത്രാ നിരക്ക് വർധനയ്ക്കെതിരെ പ്രവാസ ലോകത്തും നാട്ടിലും പ്രതിഷേധം ശക്തം. കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്നും മൂന്നിരട്ടിയിലേറെയാണ് ഗൾഫിലേക്കുള്ള യാത്രാ നിരക്ക് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. നമ്മുടെ സ്വന്തം വിമാന കമ്പനിയായ എയർ ഇന്ത്യയാണ് ഇത്രയും അധികം നിരക്ക് കൂട്ടിയിരിക്കുന്നത്. ഇതിനെതിരെ പ്രവാസ ലോകത്തും നാട്ടിലും സംഘടനകളും പ്രവാസികളും പ്രതിഷേധം ശക്തമാക്കിയിരിക്കുകയാണ്. പ്രവാസികളെ ചൂഷണം ചെയ്യുന്നതിൽ വിമാന കമ്പനികൾ എന്നും മുന്നിലാണ്. ഏത് മാനദണ്ഡത്തിലാണ് ടിക്കറ്റ് നിരക്കുകൾ കൂട്ടുന്നത് എന്ന് ആർക്കും അറിയില്ല. ചോദ്യം ചെയ്തിട്ടും ഫലമില്ല. വിമാന കമ്പനികൾ നിശ്ചയിക്കുന്ന തുക നൽകി യാത്ര ചെയ്യുക മാത്രമേ നിർവാഹമുള്ളൂ. കേരളത്തിൽ നിന്നും ഗൾഫ് മേഖലയിലേക്കുള്ള ടിക്കറ്റ് നിരക്ക് സീസൺ കണക്കിലെടുത്ത് മൂന്നിരട്ടിയായാണ് ഇപ്പോൾ ഉയർത്തിയിരിക്കുന്നത്. തൊണ്ണൂറ് ശതമാനം എയർലൈൻസുകളിലും സെപ്റ്റംബർ വരെയുള്ള ടിക്കറ്റ് മുഴുവൻ ബുക്കിംഗ് ആയിട്ടുണ്ട്. ഗൾഫ് രാജ്യങ്ങളിൽ ജൂലൈയിൽ തുടങ്ങുന്ന അവധിക്കാലം സെപ്റ്റംബറിൽ അവസാനിക്കുന്നതിനാൽ ഉണ്ടാകുന്ന തിരക്ക് മുതലെടുത്താണ് നിരക്ക് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. എയർ ഇന്ത്യ ഉൾപ്പെടെയുള്ള വിമാന കമ്പനികളാണ് അവധിക്കാല സമയങ്ങളിൽ നിരക്ക് കുത്തനെ കൂട്ടിയത്. ഗൾഫ് നാടുകളിൽ ഉൾപ്പെടെ ജോലി ചെയ്യുന്ന പതിനായിരങ്ങളാണ് ഇതോടെ ബുദ്ധിമുട്ടിലായിരിക്കുന്നത്.
കൊച്ചിയിൽ നിന്നും തിരുവനന്തപുരത്ത് നിന്നുമുള്ള നിരക്കിനേക്കാൾ കരിപ്പൂർ എയർപോർട്ടിൽ നിന്നുമുള്ള നിരക്കാണ് ഏറ്റവും അധികം വർദ്ധിച്ചിരിക്കുന്നത്. എല്ലാ വിമാന കമ്പനികളും നിരക്ക് വർദ്ധിപ്പിച്ചിട്ടുണ്ടെങ്കിലും നമ്മുടെ സ്വന്തം വിമാന കമ്പനിയായ എയർ ഇന്ത്യയാണ് ഏറ്റവും അധികം നിരക്ക് വർദ്ധിപ്പിച്ചിരിക്കുന്നത്.
സ്വകാര്യ വിമാനങ്ങളെല്ലാം നിരക്ക് കൂട്ടിയിട്ടുണ്ട്. അതിൽ ഉന്നത സ്ഥാനത്ത് നിൽക്കുന്ന നമ്മുടെ പ്രവാസി സഹോദരന്മാർക്ക് കുറഞ്ഞ ചെലവിൽ യാത്രാ സൗകര്യം ഏർപ്പെടുന്ന കൊട്ടിഘോഷിച്ചു കൊണ്ടുവന്ന എയർ ഇന്ത്യ എക്സ്പ്രസ്സാണ് ഏറ്റവും വലിയ നിരക്ക് ഈടാക്കുന്നത്. അബുദാബിയിലേക്ക് കൊച്ചിയിൽ നിന്ന് ആറായിരത്തി ഇരുന്നൂറ് റുപ്യക്ക് എയർ ഇന്ത്യ യാത്രക്കാരെ കൊണ്ടുപോകുമ്പോൾ കോഴിക്കോട് നിന്ന് അത് പത്തൊമ്പതിനായിരത്തി മുന്നൂറാണ്. മൂന്നിരട്ടിയിലധികം യാത്ര ചാർജാണ് കോഴിക്കോട് നിന്ന് ഈടാക്കുന്നത്. ഇതിലേറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് വരുന്നത് മലബാറിൽ നിന്ന് കോഴിക്കോട് വിമാനത്താവളത്തെ ആശ്രയിക്കുന്ന യാത്രക്കാരാണ് ഇതെല്ലാം ബുദ്ധിമുട്ടിലാക്കുന്നത്. ഇതിൽ അടിയന്തര പരിഹാരം കാണാൻ സർക്കാർ തയ്യാറായില്ലെങ്കിൽ നിയമ നടപടികളെ പറ്റി മലബാർ ഡെവലപ്മെൻറ്റ് കൗൺസിൽ ആലോചിക്കുന്നുണ്ട്.
സാധാരണഗതിയിൽ എല്ലാ വിമാനത്താവളത്തിൽ നിന്നും ഒരേ വർധനവാണ് വരുത്തിയിരുന്നത്. എന്നാൽ ഇത്തവണ കോഴിക്കോട്ട് നിന്ന് വൻ വർധനയാണ് വരുത്തിയിരിക്കുന്നത്. ഇത് മനഃപൂർവ്വം കരിപ്പൂരിനെ തകർക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണെന്ന് ആരോപണമുയർന്നിട്ടുണ്ട്. പൊതുവെ പ്രതിസന്ധി അനുഭവിക്കുന്ന പ്രവാസികൾക്ക് ഇരുട്ടടിയായിരിക്കുകയാണ് ഈ നിരക്ക് വർധനവ്.
ഇത് സംബന്ധിച്ച് വളരെ വളരെ കർശനമായ രീതിയിലുള്ള പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കാനും അതിനുവേണ്ടി പ്രവാസി സമൂഹത്തെ ഒന്നിക്കാനും വേണ്ടി പ്രവാസി സംഘടനകൾ ഒന്നിച്ച് ചേർന്ന് ആലോചിച്ച് തീരുമാനിച്ചിരിക്കുകയാണ്.
ഗൾഫിലെ സ്കൂളുകളിൽ അവധിക്കാലം തുടങ്ങുന്നതിന് മുൻപ് തന്നെ പ്രവാസികൾ ടിക്കറ്റ് നേരത്തെ ബുക്ക് ചെയ്യാറുണ്ട്. ഇത് മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെ വിമാന കമ്പനികൾ ഗൾഫിൽ നിന്നും തിരിച്ചും നിരക്കുകൾ കുത്തനെ ഉയർത്താറുമുണ്ട്. എല്ലാ വർഷവും സീസൺ കണക്കിലെടുത്ത് അഞ്ചിരട്ടിയും മറ്റും നിരക്ക് വർദ്ധിപ്പിക്കുമ്പോൾ സർക്കാർ നിസ്സംഗത പാലിക്കുകയാണ്. പ്രവാസികളെ മാത്രം ചൂഷണം ചെയ്യുന്ന ഇത്തരം നടപടിക്കെതിരെയും പ്രവാസികൾക്കിടയിലും പ്രതിഷേധം ശക്തമായിരിക്കുകയാണ്. റിയാദ് new മിഡിൽ ഈസ്റ്റ് സ്കൂളിലെ U K G cultural programme വർണ്ണാഭമായ പരിപാടികളോടെ അരങ്ങേറി. നാനാത്വത്തിൽ ഏകത്വം എന്ന ഇന്ത്യയുടെ മഹിത പാരമ്പര്യവും വിവിധ ജാതിമത വിഭാഗങ്ങളുടെ ആഘോഷവും കോർത്തിണക്കിയ പരിപാടി ചടങ്ങിന് മാറ്റുകൂട്ടി. പരിപാടി പ്രിൻസിപ്പൽ തബസും ഫാറൂഖി ഉദ്ഘാടനം ചെയ്തു. മുന്നൂറ്റി ഇരുപത് കുരുന്നുകൾ ചുവടുവച്ച വർണ്ണവിസ്മയം ഞങ്ങൾ ഒന്നാണ് എന്ന പ്രമേയത്തിലാണ് ചിട്ടപ്പെടുത്തിയത്. സ്വാഗതഗാനത്തോടെ ആരംഭിച്ച പരിപാടിയിൽ എൽ കെ ജി വിദ്യാർത്ഥികൾ സംഘം ചേർന്ന് അണിനിരന്ന ഡ്രില്ലിൽ വർണ്ണങ്ങൾ മാറിമറിയുന്ന കാഴ്ച പ്രത്യേകം ശ്രദ്ധയാകർഷിക്കുന്നതായിരുന്നു. ശിശിരകാലത്തെ ആഘോഷങ്ങളിൽ പ്രമുഖമായ ക്രിസ്മസും വേദിയിൽ അവതരിപ്പിക്കപ്പെട്ടു. പെൺകുട്ടികൾ ക്രിസ്മസ് ട്രീയായി പ്രത്യക്ഷപ്പെട്ടു. ജിങ്കിൾ ബെൽസിന്റെ താളത്തിൽ സാന്താക്ലോസ് ചുവടുവച്ചു. സാംബ ഡാൻസും അരങ്ങേറി.
Today we had about three hundred and twenty children participating in various programs. We revolved around the theme, we are all in this together. The U K G teachers have worked relentlessly hard to put up this show.
മഹാബലിയും പുലികളിയും വള്ളംകളിയുമായി അരങ്ങിലെത്തിയ ഓണാഘോഷം ഹർഷാരവത്തോടെയാണ് എതിരേറ്റത്. ഇതിനു പുറമെ ദീപങ്ങളുടെ ഉത്സവമായ ദീപാവലി, സിനിമാറ്റിക് ഡാൻസ്, ദഫ് ഡ്രിൽ, അംബ്രല ഗ്രിഡിൽ എന്നിവയും പരിപാടികൾക്ക് നിറം പകർന്നു. സൂപ്പർവൈസർ ഗ്രേസ് തോമസ് പരിപാടികൾക്ക് നേതൃത്വം നൽകി. സ്നേഹത്തിന്റെയും സഹനത്തിന്റെയും സൗഹൃദത്തിന്റെ സന്ദേശം ഉൾക്കൊള്ളുന്ന നൃത്തത്തോടെയാണ് പരിപാടി അവസാനിച്ചത്. സ്കൂൾ ഡയറക്ടർ ഫര, അധ്യാപികമാർ, അമ്മമാർ എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. ജിമാർട്ട് ഗൾഫ് ന്യൂസ് വീക്കിന്റെ ഈ ലക്കം സമാപിച്ചു. പ്രവാസ ജീവിതവുമായി ബന്ധപ്പെട്ട അനുഭവങ്ങൾ പങ്കുവയ്ക്കുവാൻ ഗൾഫ് ന്യൂസ് വീക്ക് നിങ്ങൾക്ക് അവസരം നൽകുന്നു. ഗൾഫിൽ കാണാതായവരെ സംബന്ധിച്ച വിവരങ്ങളും പ്രവാസ സംബന്ധമായ ഏത് വിവരങ്ങൾക്കും നിങ്ങളുടെ അനുഭവങ്ങളും അന്വേഷണങ്ങളും ഞങ്ങൾക്ക് എഴുതുക. വിലാസം: producer, Gulf News Week, Jeevan T V, Palarivattom, Cochin twenty five. ഞങ്ങളുടെ mail I D gulf news week at jeevan dot T V. Telephone number zero four eight four two double three eight double one five അല്ലെങ്കിൽ zero four eight four two double three eight double one six. G Mart Gulf News Week വീണ്ടും അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം. നമസ്കാരം.